തങ്കത്തളികയിൽ പൊങ്കലുമായി വന്ന തൈമാസ തമിഴ് പെൺ.
എന്റെ വിലാസിനി, ജോലി ചെയ്ത് ചെയ്ത് നിന്റെ കോലമാകെ മാറിപ്പോയി. എന്നാലും ഒരു സൈഡ് വെച്ച് നോക്കുമ്പോ മനീഷ കൊയ്രാളയുടെ ഒരു ചായ ചായ കൊണ്ടുപോടാ.
അച്ഛാ ചായ. എന്നാ ഞാൻ കുടിച്ചോളാം.
എന്റെ വിലാസിനെ, സത്യം പറഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ വനിതാ സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞപ്പോ എന്റെ മനസ്സിൽ ഓടി വന്നത് നിന്റെ രൂപമാ.
ഒന്ന് പോ ഉത്തമേട്ടാ, എനിക്ക് ആരെ വോട്ട് ചെയ്യാ?
ആരൊക്കെ എതിർത്താലും ശരിയാണ്, എന്തൊക്കെ തന്നെ സംഭവിച്ചാലും ശരിയാണ്, ഈ ഉത്തമൻ വിലാസിനിക്കേ ചെയ്യുള്ളൂ.
ഉത്തമേട്ടാ, എന്താ എന്താ ഉത്തമേട്ടാ തപ്പുന്നേ?
അല്ല, അത് ഈ പാർട്ടിയുടെ കൊടിമരെ ഇവിടെ എവിടെ പോയി, അത് നോക്ക.
അതെ, വോട്ട് ചെയ്തോളൂ, പക്ഷെ കള്ളവോട്ട് ചെയ്യരുത് കേട്ടോ.
ആ ആ
ദേ അടുക്കളയിലെ സാധനങ്ങളൊക്കെ തീർന്നു.
ഏ അത്ര ഉള്ള ആ ശരിയാക്കി തരാം. അല്ല, ആ ഉത്തമനാ തവളക്കുഴി. ഏയ് പിരിവിനല്ല. അതെ, നിങ്ങളുടെ സൂപ്പർ മാർക്കറ്റ് ഇരിക്കുന്നത് പുറമ്പോക്കിലാണെന്നും പറഞ്ഞ് പാർട്ടിക്കാർ സമരം നടത്താൻ പോണ കാര്യം അറിഞ്ഞല്ലോ. അതെ, അതൊക്കെ ഞാൻ ശരിയാക്കി തരാം. ആ വന്നോളൂ. വരുമ്പോഴേ ആ ഡിക്കിൽ രണ്ട് ചാക്ക് മട്ട അരി എടുത്തിട്ടോളൂ. പിന്നെ മുളകുപൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഇതെല്ലാം കൂടി ഒരു അഞ്ച് കിലോ വെച്ചെടുത്തോളൂ. ആ വേറെന്താ വേണ്ടത്?
സോപ്പൊടി
ആ ഒരു പാക്കറ്റ് തോപ്പും പടി, അല്ല സോപ്പ് പൊടി, മൂക്കിപ്പൊടിയാ.
സോപ്പൊടി ആ
ഞാൻ വലിക്കാറില്ല, എന്നാലും എടുത്തോളൂ. പിന്നെ പേസ്റ്റ് ഒരു അഞ്ച് പാക്കറ്റ് വേണം, പല്ല് തേക്കാനാ. ആ ആ തൃപ്തിയായല്ലോ. ഇതാണ് നിന്റെ കൊച്ചേട്ടന്റെ പാർട്ടിയും എന്റെ പാർട്ടിയും തമ്മിലുള്ള വ്യത്യാസം.
ആണ്.
കറക്റ്റ്. പല പിരിവും കണ്ടിട്ടുണ്ട്, പക്ഷെ കുടുംബത്തിലേക്ക് വേണ്ട പലചരക്ക് സാധനങ്ങൾ ഇങ്ങനെ പിരിച്ചെടുക്കുന്നത് ആദ്യമായിട്ട് കാണുക. ഇത് വീടോ അതോ ദുരിതാശ്വാസ ക്യാമ്പോ?
അതെ, ഞങ്ങൾ പിരിക്കുന്നത് അന്തസ്സായിട്ട് കൂപ്പൺ കൊടുത്തോണ്ടാ, അല്ലാതെ പിച്ചക്കാരെ പോലെ ബക്കറ്റ് കൊണ്ടല്ല.
ഉത്തമ, പിച്ചച്ചട്ടി ഏതായാലും പിച്ചക്കാരൻ പിച്ചക്കാരൻ തന്നെ.
അത് തന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്. ഞണ്ടേ
അമ്മേ, ചോറെടുത്ത് വെച്ചേ.
ചെല്ലി.
ചോറുണ്ടെന്നില്ലേ?
ഏ
ദേ പാൽപ്പൊടി പറയാൻ മറന്നു.
പല്ലടിച്ചെന്താണ് പറഞ്ഞേക്ക പാൽപ്പൊടി. അവന്മാര് തിന്നു തീർക്കണ മുമ്പ് ചോറെടുത്ത് വയ്യടി.
ആ ശരിയാ.